കഴിഞ്ഞ വർഷത്തെ പൊങ്കാലയ്ക്ക് ശേഷം ഈ സ്ത്രീ ഭക്തരെല്ലാം കാത്തിരിക്കുന്നത് അടുത്ത കൊല്ലത്തെ പൊങ്കാലയ്ക്കായാണ്. ഞാൻ അല്പസമയം മുൻപ് ഒരമ്മയെ പരിചയപ്പെട്ടു. അവർ പറയുന്നത് അതാണ്, അവർക്ക് ഒരു പൊങ്കാല കഴിയുമ്പോൾ സങ്കടമാണ്, ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കണമല്ലോ അടുത്ത പൊങ്കാലയ്ക്കായി എന്നുള്ളത്. മറ്റൊന്ന്, തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഓണമോ വിഷുവോ ഒന്നും അല്ല ആഘോഷം. അവരെ സംബന്ധിച്ച് ഈ പൊങ്കാല മഹോത്സവമാണ് അവരുടെ ആഘോഷം. ഓണത്തേക്കാൾ ഏറെ കെങ്കേമമായിട്ടാണ് പൊങ്കാല അവർ ആഘോഷിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ജാതിമത ഭേദമന്യേ പൊങ്കാല ഇടാനും ഒപ്പം പൊങ്കാല ഇടാൻ എത്തുന്നവർക്ക് വേണ്ടി സൗകര്യം ഒരുക്കുകയും ചെയ്യും. അവിടെ ജാതിക്കോ മതത്തിനോ ഒന്നും സ്ഥാനമില്ല. ഇവിടെ എത്തുന്നവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കാൻ ഈ തിരുവനന്തപുരത്തുകാർ സർവ്വ സന്നദ്ധരാണ്. അവരുടെ ആഘോഷമാണ്. ആറ്റുകാൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയാൽ ആ ദിവസം മുതൽ തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ഉത്സവം തുടങ്ങുകയായി. പിന്നീട് ആ പത്ത് നാളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വലിയ ആഘോഷമാണ്. അതിന്റെ ഭാഗമായി എല്ലാ വിധത്തിലുള്ള എന്തൊക്കെ സഹായം ചെയ്യാമോ അതെല്ലാം തിരുവനന്തപുരത്തുകാർ ചെയ്ത് നൽകുന്നുമുണ്ട്. എന്തായാലും ഈ ക്ഷേത്ര പരിസരത്ത് തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ദാ നട തുറന്നു, സ്മിത സൂചിപ്പിച്ചതുപോലെ നട തുറന്നിട്ടുണ്ട്. അപ്പോൾ അല്പം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇവരെല്ലാം പൊങ്കാല അർപ്പിക്കാനായി എത്തുന്നവരായതുകൊണ്ട് ഇവരുടെ എവിടെയാണ് ഇവർ അടുപ്പ് കൂട്ടിയിരിക്കുന്നത് ആ സ്ഥലത്തേക്കുള്ള യാത്രയിലേക്കാണ്. എന്നാലും തിരക്ക് ഇനിയും കൂടുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, കൂടുതൽ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരാനുള്ള സാഹചര്യമുണ്ട്. അവധിയായതിനാൽ തന്നെ കൂടുതൽ പേരെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കഴിഞ്ഞ വർഷം അഞ്ചു ലക്ഷത്തിലധികം പേർ പൊങ്കാല ഇട്ടു എന്നാണ് കണക്കുകൾ പ്രകാരം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തവണ അതും മറികടന്ന് കൂടുതൽ പേരെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ക്ഷേത്രം ഭാരവാഹികൾ. പ്രജിൻ.
ശരി കവിത, തുടരുക. പുതിയ വിവരങ്ങൾക്കായി ആ, അല്പസമയത്തിനകം എത്താം. ഇപ്പോൾ ഗോപിക സുരേഷ് കൂടി ചേരുന്നുണ്ട്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് ഗോപിക ഉള്ളത്. Gopika, good morning. ആ, ആറ്റുകാൽ ക്ഷേത്രത്തിലെ വ്യത്യസ്തമായ ചടങ്ങുകൾ, അതുകൊണ്ട് മാത്രമല്ല ആ ക്ഷേത്രവും ആ, അതിന്റെ ചടങ്ങുകളും വ്യത്യസ്തമാകുന്നത്. ഒരുപക്ഷെ അവിടുത്തെ സ്ത്രീകളുടെ എണ്ണം അത് ഗിന്നസ് റെക്കോർഡിൽ വന്നതാണ്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന ക്ഷേത്രോത്സവം, ഒരു ഉത്സവം എന്ന രീതിയിൽ ആ, ഉള്ള റെക്കോർഡ് ആ, ആറ്റുകാൽ പൊങ്കാലയ്ക്കുണ്ട്. ഇപ്പോൾ ആ, സ്റ്റേഷനിലൊക്കെ തന്നെ തിരക്കുണ്ടോ? കൂടുതൽ പല സ്ഥലങ്ങളിൽ നിന്നായി വരുന്ന ആൾക്കാരൊക്കെ ആ, ആ, ട്രെയിൻ വഴിയാണ് വരുന്നത്. അവിടെ നിന്നും ഈ ആ, ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്?
രജന, അനന്തപുരി അക്ഷരാർത്ഥത്തിൽ ഉത്സവ ലഹരിയിലാണ്. ഞാനിപ്പോൾ ഉള്ളത് ഈ K S R T C railway station പരിസരത്താണ് ഉള്ളത്. ഈ- ഈ പരിസരം ഒട്ടാകെ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസം മുൻപ് ഭക്തരെത്തി ആ, തങ്ങളുടേതായ സ്ഥലം ഉറപ്പിച്ചെങ്കിൽ ഇന്നും ആ, ദൂരദേശങ്ങളിൽ നിന്നുള്ളവരൊക്കെ ആ, തലസ്ഥാന നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വ- വലിയ തരത്തിലുള്ള തിരക്ക്, ആ തരത്തിൽ സ്ത്രീകൾ അനന്തപുരിയിലേക്ക് ഒഴുകുകയാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടാൻ. ഇനി പൊങ്കാലയ്ക്ക് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏതാണ്ട് നാല് നാലര മണിക്കൂർ മാത്രമാണ് പൊങ്കാലയ്ക്ക്. അതുകൊണ്ട് തന്നെ ഈ അടുപ്പ് കൂട്ടി ആ, കാത്തിരിക്കുന്ന സ്ത്രീകളെല്ലാം തന്നെ ഇവിടെ ആ, സജ്ജമാണ്. വലിയ തരത്തിലുള്ള തിരക്കാണ് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ഒപ്പം തന്നെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള K S R T C സ്റ്റാൻഡിലും ഒക്കെ കാണുന്നത്. വലിയ തരത്തിലുള്ള തിരക്കാണ്. നഗരത്തിൽ പ്രത്യേക ഗ- ഗതാഗത ക്രമീകരണങ്ങൾ, പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങൾ ഒക്കെയുണ്ട്. ഏതായാലും അമ്മമാർ മാരും ചേച്ചിമാരും ഒക്കെ തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും നമുക്ക് അവരോടൊക്കെ തന്നെ വിശേഷം ചോദിക്കാം. കഴിഞ്ഞ വർഷം അഞ്ചു ലക്ഷത്തോളം പേരാണ് ആറ്റുകാൽ പൊങ്കാല ഇട്ടതെങ്കിൽ.